ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മഹത്തായ അൾത്താരയിൽ നിന്ന് അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന് സാക്ഷിയായി ഞങ്ങളെ നിൽക്കാൻ അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ദീപ, ഹസ്ബൻഡ് റോയി. ഞങ്ങൾ Pala Cherpunkal Saint Peter and Paul church ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇറ്റലിയിൽ കെയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. 2020 കൊറോണ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട്, അതായത് ജനുവരി മാസം ഞാൻ നാട്ടിൽ പോരുന്നു. ഞാൻ തിരിച്ച് 2 മാസത്തെ അവധിക്കാണ് നാട്ടിൽ പോരുന്നത്. 2 മാസം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് മാർച്ച് ലാസ്റ്റ് തിരിച്ച് വന്ന് ഏപ്രിൽ ആദ്യം എൻ്റെ ഹസ്ബൻഡ് പോകാൻ ടിക്കറ്റ് എടുത്തേക്കുന്നു. അത് കഴിഞ്ഞ് കൊറോണ വന്ന് ഞാൻ നാട്ടിൽ പെട്ടുപോയി. ഹസ്ബൻഡ് ഇറ്റലിയിലും ആയിപ്പോയി. ഹസ്ബൻഡിന് 30 വർഷത്തോളമായിട്ട് അസിഡിറ്റിയുടെ അസുഖമുള്ള ആളാണ്. അത് ഇടയ്ക്ക് എന്തെങ്കിലും വയറ്റിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ മരുന്നെടുക്കുന്നതുമായിരുന്നു. ആൾക്ക് പെട്ടെന്ന് അസിഡിറ്റിയുടെ പ്രോബ്ലം പോലെ തോന്നി. കയ്യിലുള്ള മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും കുറയുന്നില്ല. അവിടെ ഡോക്ടറെ കാണാനൊന്നും നമ്മുടെ നാട്ടിലെ പോലെ പെട്ടെന്ന് ഓടിപ്പോയി കാണാനൊന്നും പറ്റത്തില്ല. കൊറോണയുടെ ആയതുകൊണ്ട് ഒട്ടും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. ആള് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറയുന്നില്ല. ലാസ്റ്റ് ഞാനിവിടുന്ന് കൊറിയർ വഴി മരുന്ന് ഡോക്ടറെ കണ്ട് അയച്ചു കൊടുത്തു. അത് കഴിച്ചിട്ടും കുറയുന്നില്ല. എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടിരുന്ന ആൾക്ക് ഒരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല. വെജിറ്റബിളോ നോൺ വെജോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. 10 കിലോയോളം വെയിറ്റ് കുറഞ്ഞു. ലാസ്റ്റായപ്പം കഞ്ഞി മോരും മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ആദ്യം കൃപാസനത്തിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ കേട്ടിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ടായിരുന്നു ആദ്യം കേട്ടേക്കുന്നത്. അപ്പോൾ ഞാനോർത്തു ഇത് വെറും തട്ടിപ്പാണ്. പക്ഷേ ഹസ്ബൻഡിന് ഇത്രയും കൂടുതലായി ഒരു നാട്ടിലോട്ടും പോരാൻ പറ്റത്തില്ല, എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ലാത്തൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി മാതാവിനോട് പ്രാർത്ഥിക്കാം. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ ഈ അസുഖം ഒന്ന് മാറ്റിത്തന്ന് ഒരു കുഴപ്പം കൂടാതെ നാട്ടിലൊന്ന് എത്തിച്ച് തന്നാൽ മതി, ബാക്കി എന്നാന്ന് വെച്ചാൽ ഇത് മാതാവ് തീരുമാനിച്ചോളാനാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ സാക്ഷ്യം പറയാനൊന്നും നേർന്നില്ല. കാരണം എനിക്ക് നാണക്കേടായിരുന്നു. ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ചമ്മൽ. പക്ഷേ ആ ചമ്മലും നാണക്കേടും ഒക്കെ ഇന്ന് എനിക്കില്ല. കാരണം അമ്മ എനിക്കത് മാറ്റിത്തന്നു. ഹസ്ബൻഡ് 10 മാസത്തോളം അവിടെ നിന്നു. എല്ലാ ദിവസവും ഈ അസുഖങ്ങളുമായിട്ട് നിന്നു. പക്ഷേ ഒക്ടോബർ ഞാൻ തിരിച്ച് കയറി പോകുന്നു. നവംബർ ആദ്യം ഹസ്ബൻഡ് തിരിച്ച് നാട്ടിൽ വരുന്നു. വന്ന അന്ന് തന്നെ ഇച്ചിരി ഹെവി ആയിട്ടൊരു ഫുഡ് കഴിച്ച് നോക്കി. ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് വയറുവേദനയായി, തൊണ്ടേന്ന് ഇറങ്ങുന്നില്ല. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പോയി എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് സ്കാനിങ്ങിലാണ് അറിയുന്നത് ആളുടെ കുടൽ മുറിഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഡോക്ടേഴ്സ് ഓപ്പറേഷൻ ചെയ്തു. ആ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. ആൾ 6 ദിവസം ICU കിടന്നു.
പക്ഷേ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു ആള് തിരിച്ചു കിട്ടുമെന്ന്. കാരണം ഈ 10 മാസത്തോളം അവിടെ നിന്നിട്ട് ഈ കുടൽ മുറിഞ്ഞ് കറക്റ്റ് ടൈമിൽ അമ്മ ഇവിടെ എത്തിച്ച് ഈ സർജറി ചെയ്യാൻ സാധിച്ചു. അതിന് ഈ ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ഇയാളെ തിരിച്ചു തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു അമ്മയ്ക്ക്. അതുപോലെ തന്നെ അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു, ഇതൊരു 30 വർഷം, ഇത് അസിഡിറ്റിയുടെ പ്രോബ്ലം അല്ല, 30 വർഷം മുമ്പ് ആൾക്കൊരു അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ചെയ്തു. അപ്പം ചുരുക്കം ലക്ഷത്തിലൊരാൾക്കൊക്കെ ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്തൊരു നൂല് പോലെ വളർന്നു വരും. ആ വളർന്നു വന്ന് ആ വള്ളി ചുറ്റി ചുറ്റിയാണ് ഈ കുടൽ മുറിഞ്ഞത്. ഈ രോഗം ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. ഒരു വർഷം മുന്നേ വീണ്ടും ഇത് ചെറുതായിട്ട് ഇതിൻ്റെ സിംറ്റംസ് വന്നു. സിംറ്റംസ് വന്നപ്പോഴത്തേനും ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. അതുപോലെ എൻ്റെ ഒരു കസിൻ ഷീന ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആളെനിക്ക് നാട്ടിൽ നിന്ന് വന്നവരുടെ കയ്യിൽ കൃപാസനം പത്രം, ഇറ്റാലിയൻ പത്രം മേടിച്ച് തന്നു വിട്ടു. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും ഒരു ശക്കലം തൈലം കൈമാറ്റം ചെയ്യപ്പെടരുതെന്നായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണുനീര് കണ്ട് കൊടുത്തു വിട്ടതാണ്. ആൾക്കിത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പിട്ട് ആൾ കഴിക്കുകയും ചെയ്തു. എന്താണേലും ആ സിംറ്റംസ് എല്ലാം മാറി. പല ഫുഡ് കഴിക്കാൻ മേലാതിരുന്ന ആൾക്ക് ഇപ്പം എല്ലാ ഫുഡും കഴിക്കാം, എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ആളുടെ വെയിറ്റും കൂടി ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്കവിടെ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങാണ്. നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ ഒരു ദിവസം അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ഞങ്ങൾ 2 പോസ്റ്റ് ഓഫീസ്, ഒരു ബാങ്ക്, 3 സ്ഥലത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് അക്കൗണ്ട് തരത്തില്ല. നാലാമതൊരു പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പം എൻ്റെ ബാഗിൽ ഞാൻ ഉപ്പ് ഇട്ടാണ്ട് അവിടെ പോയത്. ആ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഞാൻ അവിടെ വിതറിയേച്ച് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, എൻ്റെ അമ്മേ, ഞാൻ നോക്കുന്ന പേഷ്യൻറ്റിനെ ആരുമില്ലാതെ ഞാൻ നിർത്തിയിട്ടാണല്ലോ വരുന്നത്, എനിക്ക് ഇനി വരാൻ എനിക്ക് സമയമില്ല, ഈ കാര്യം എനിക്കൊന്ന് നടത്തി തരണേന്ന്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആർക്കും ആര് അവിടെ വന്നവരെ എല്ലാം പറഞ്ഞു വിട്ടു. പക്ഷെ എന്നെ മാത്രം തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നാളെ 9 മണിയാകുമ്പോൾ വരണം, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 9 മണിയായപ്പം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യം. മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി സാക്ഷി എന്ന് പറയുന്നത്, എനിക്ക് പീരീഡ്സ് ആയി കഴിയുമ്പോൾ ഭയങ്കര വയറുവേദനയായിരുന്നു. ഒരു 10 വർഷം മുന്നേ ഞാനൊരു ലാപ്രോസ്കോപ്പി സർജറി ചെയ്തതാണ്. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞു ഇത് വീണ്ടും വരാൻ ചാൻസ് ഉണ്ടെന്ന്. എനിക്ക് കുറച്ചായിട്ട് വീണ്ടും ഈ വയറുവേദന ഭയങ്കര ശക്തിയായിട്ട് വരും. ഞാൻ ഡെയിലി 2ഉം 3ഉം മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നതാണ്. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് മെഡിസിനേലും നിൽക്കത്തില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായി. ഞാൻ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു ഒവേറിയൻ സിസ്റ്റാണ്, വലിയ സിസ്റ്റാണെങ്കിൽ ഓവറി എടുത്ത് കളയേണ്ടി വരും, ചെറിയ സിസ്റ്റാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ ഒരവയവവും മുറിച്ച് മാറ്റുവാൻ വേണ്ടി അമ്മ ഇടവരുത്തരുതേ.
ഞാൻ നാട്ടിൽ വന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് മാത്രമേ ഞാൻ ആശുപത്രിയിൽ പോകത്തുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഒരു ചെറിയ ഓവേറിയൻ സിസ്റ്റായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ക്യാൻസറാണോ ക്യാൻസറാണോ എന്ന്. അതിനകത്ത് ക്യാൻസറിൻ്റെ ഓരോ അംശങ്ങളും ഇല്ല, എനിക്കൊരു കുഴപ്പവും ഇല്ല. എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ട് ഞാൻ നിൽക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ പത്രം ഒരു പ്രാവശ്യം ഇതുപോലെ അവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് കിട്ടിയ പത്രങ്ങളെല്ലാം ഞാൻ കൊണ്ടു നടന്ന് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇതുവരെ ആരും ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്, എന്നോട് ആരും നെഗറ്റീവായിട്ടൊന്നും പറയരുത്. എന്നോട് ഇതുവരെ ആരും ഒരു നെഗറ്റീവും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ഇങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, നമുക്കവിടെ നിന്നുകൊണ്ട് കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഒത്തിരി രോഗങ്ങൾ വന്ന ആൾക്കാരെയൊക്കെ ചികിത്സാ സഹായത്തിനായിട്ടും അനാഥാലയ ആരോരും ഇല്ലാതെ അനാഥാലയത്തിൽ ഉള്ള അച്ഛനമ്മമാർക്കൊക്കെ ഫുഡ് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തികൾ. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അപ്പനും അമ്മയും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാനും ഒരു ക്രിസ്ത്യാനിയായി. പള്ളി പോണു, ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസം പള്ളി പോണു, പ്രാർത്ഥിക്കുന്നു, വീട്ടിൽ പോരുന്നു എന്നല്ലാതെ കുർബാനയുടെ മഹത്വം എന്താണെന്നും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും. അതുപോലെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ആളായിരുന്നു. ഏത് സമയവും ചുമ്മാ ഹസ്ബൻഡുമായിട്ട് തോണ്ടിപ്പിടിക്കും. ഈ മനുഷ്യനല്ലാതെ ആരും എന്നെ സഹിക്കത്തില്ല, അത്രയും കെട്ട സ്വഭാവമായിരുന്നു എൻ്റെ. അതുപോലെ ഉള്ള എനിക്ക് നല്ല ക്ഷമ അമ്മ തന്നു. അതുപോലെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അമ്മ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
119-ാം സങ്കീർത്തനം 71-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ഇന്ന് ദീപ റോയി തൻ്റെ ജീവിത പങ്കാളിയുമൊത്ത് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിലെ താൻ കർത്താവിനോട് കൂടുതൽ കർത്താവിനെ സ്നേഹിക്കുവാനും അറിഞ്ഞ ഈശോയെ ആഴപ്പെടുത്തി തൻ്റെ ജീവിതത്തെ ഒന്നുകൂടി നങ്കൂരമിട്ടുറപ്പിക്കുന്ന തൻ്റെ ജീവിതമായിട്ട് താൻ മാറ്റിയതെന്നുള്ളതാണ്. ദൈവസ്നേഹം കൊണ്ടുള്ള നങ്കൂരമാണ് ഇപ്പോൾ ഈ മകൾ ഇട്ടിരിക്കുന്നത്. അങ്ങനെ താൻ ഇന്ന് എത്രമാത്രം വ്യക്തിപരമായി മാറി, കൂദാശ ജീവിതം തനിക്കിന്ന് എന്താണ് എന്നുള്ളതൊക്കെ ആത്മാർത്ഥമായിട്ട് ഇവിടെ ഈ മകള് ദീപ റോയി പറയുമ്പോൾ ഇതൊക്കെ ഒരു ഏറ്റുപറച്ചിലാണ്, അനുഭവ പ്രസംഗമെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ സാക്ഷ്യ ശുശ്രൂഷയെ പറയുക. അതായത് ഇവിടെ ഇത്രയേറെ ജനങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് തങ്ങളുടെ കുടുംബത്തിന് ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുക, അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് തങ്ങൾ ആരായിരുന്നു, തങ്ങളുടെ വ്യക്തിത്വത്തിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാം, ഇതൊക്കെ പറയുമ്പോൾ തീർച്ചയായും നാം നമ്മെ തന്നെ എളിമപ്പെടുത്തുകയാണ്. ഈ ഒരു എളിമപ്പെടുത്തൽ ദൈവസന്നിധിയിൽ നമ്മുടെ കൃപ വർദ്ധിക്കുവാനായിട്ട് ഇടയാകുന്നു. ഹസ്ബൻഡിൻ്റെ രോഗം എന്തായിരുന്നു എന്നും എങ്ങനെ അതിൽ നിന്നൊക്കെ തൻ്റെ ഹസ്ബൻഡിന് സൗഖ്യം ലഭിച്ചു എന്നുമൊക്കെ വ്യക്തമായിട്ട് നാം കേട്ടു. ഈ ഒരു സൗഖ്യ അനുഭവം അല്ലെങ്കിൽ ആ ഉചിതമായ സമയത്തുള്ള ദൈവിക ഇടപെടലുകൾ അത് സാധിച്ചത് ദൈവം തങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രവും അതുപോലെ തൻ്റെ ഉടമ്പടിയോടൊന്നും തനിക്ക് അധികം ആദ്യം താല്പര്യമില്ലായിരുന്നു. പിന്നീട് താൻ തന്നെ അതിലേക്കൊക്കെ വരുന്നതും നേർച്ച വസ്തുക്കൾ തങ്ങൾക്ക് കിട്ടിയ വിശുദ്ധ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് തങ്ങൾ തൻ്റെ ഹസ്ബൻഡിന് കൊടുക്കുമ്പോഴൊക്കെയാണ് ആ മാറ്റങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ സർജറി സക്സസ് ആകുന്നു. സർജറി പറഞ്ഞിരുന്നെങ്കിലും അത് സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ളത് അതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് തൻ്റെ ഹസ്ബൻഡിനെ ജീവനോടെ തന്നെ തനിക്ക് ലഭിച്ചു. എത്രയാണ് അദ്ദേഹത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞത്, യാതൊരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. എന്നാൽ ഇന്ന് എങ്ങനെ ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് തൻ്റെ ഹസ്ബൻഡ് മാറിയെന്നും തനിക്കും തൻ്റെ കുടുംബത്തിനും ദൈവം ചൊരിഞ്ഞ കൃപകൾ എണ്ണമറ്റതാണ്. തങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ലോണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. മറ്റെല്ലാവരെയും പറഞ്ഞു വിട്ടപ്പോഴും തനിക്ക് അതിന് അനുയോജ്യമായ ഒരു മറുപടിയാണ് ബാങ്കിൽ നിന്ന് ലഭിച്ചതെന്നൊക്കെ നാം കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനം 119:71 ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു. ഇത് തന്നെയാണ് ദീപയും ഇവിടെ പങ്കുവയ്ക്കുക. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതം, ഇതിലൂടെയൊക്കെ ക്രിസ്തുവിൻ്റെ ശിഷ്യരായി ഈ കുടുംബം മാറുകയാണ്. മറ്റുള്ളവർക്ക് ദൈവത്തെ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളായിട്ട് ഇന്നിവർ മാറിയിരിക്കുന്നു. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ